ഇരുട്ടടി. വൈദ്യുതി നിരക്കും വെള്ളക്കരവും കൂടും ഏപ്രിൽ ഒന്ന് മുതൽ. വെള്ളവും വൈദ്യുതിയും ഇനി പൊള്ളും. ഏപ്രിൽ ഒന്ന് മുതൽ വൈദ്യുതി നിരക്കും വെള്ളക്കരവും കൂടും. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വെള്ളക്കരം അഞ്ച് ശതമാനവുമാണ് വർദ്ധിക്കുക. സർചാർജായ ഏഴ് പൈസ കൂടി സർചാർജായ ഏഴ് പൈസ കൂടി വരുന്നതോടെ ഫലത്തിൽ വൈദ്യുതി നിരക്ക് വർധന യൂണിറ്റിന് പത്തൊൻപത് പൈസയായി ഉയരും. വെള്ളക്കരം പ്രതിമാസം മൂന്നര രൂപ മുതൽ അറുപത് രൂപ വരെ കൂടാം. ഡിസംബറിൽ വൈദ്യുത റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്കാണ് യൂണിറ്റിന് പന്ത്രണ്ട് പൈസ. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും ഫിക്സഡ് നിരക്ക് പ്രതിമാസം പത്ത് രൂപയുമാണ് കൂടുന്നത്. ഇതിന് പുറമെയാണ് യൂണിറ്റിന് ഏഴ് പൈസയുടെ സർചാർജ് കൂടി വരുന്നത്. പ്രതിമാസം നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രൂപയാണ് കൂടുക. ഇന്ധന സർചാർജ് കൂടി കൂട്ടിയാൽ മുപ്പത്തി ഒൻപത് രൂപയാകും. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റിന് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടത്. ഇരുപത്തിയഞ്ച് പൈസ വരെയാണ് വർധന. നിരക്ക് വർധനയിലൂടെ മുന്നൂറ്റി അൻപത്തി ഏഴ് ദശാംശം രണ്ട് എട്ട് കോടിയുടെ അധിക വരുമാനമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമാണ് വെള്ളക്കരത്തിൽ അഞ്ചു ശതമാനം വർധന വരുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ ഇത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും വന്നിട്ടില്ല എന്നാണ് വിവരം. അതിനാൽ നിരക്ക് വർദ്ധിക്കുമെന്നാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ പ്രതിമാസം മൂന്നര രൂപ മുതൽ അറുപത് രൂപ വരെ വെള്ളത്തിന് വില കൂടാം.